പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും എല്ലാവർക്കും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം സമ്പത്തിനെ കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ സമ്പത്തിന് വേണ്ടി ഒത്തിരിയേറെ അമിതമായി സമ്പാദിക്കുന്നവരെ നമ്മുടെ ഇടയിൽ കാണാം. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും അമിതമായി സമ്പാദിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെ ബൈബിൾ വചനം നമ്മളെ എന്ത് ഓർമ്മിപ്പിക്കുമെന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. സഭാപ്രസംഗകൻ്റെ പുസ്തകം 5-ാം അധ്യായം 13-ാം തിരുവചനം ഒന്ന് വായിക്കാം ഞാൻ. സൂര്യന് കീഴെ ഞാൻ വലിയൊരു തിന്മ കണ്ടു. ധനികൻ തന്നെ തന്നെ നാശത്തിനു മുതൽ സൂക്ഷിക്കുന്നു, ഒരു സഹായാസനത്തിൽ അത് നഷ്ടപ്പെടുത്തുന്നു. തൻ്റെ പുത്രന് കൊടുക്കാൻ അവൻ്റെ കൈവശം ഒന്നുമില്ലാതായി. അമ്മയുടെ ഉദരത്തിൽ നിന്നു പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ പോകും. അവൻ്റെ പ്രയത്നഫലത്തിന് ഒന്നും അവൻ കൊണ്ടുപോകുകയില്ല. അത് വലിയ തിന്മയാണ്. അവൻ വന്നതുപോലെ തന്നെ പോകുമെന്നാണ് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സമ്പാദിക്കണം, പക്ഷേ അത് അമിതമാകരുത്. ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും അധ്വാനിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. ഇവിടെ വചനഭാഗം നമ്മെ പിന്നെ ഓർമ്മ 6-ാം അധ്യായത്തിലെ കാണാം. 1-ാം തിരുവചനം, സൂര്യന് കീഴെ മനുഷ്യർക്ക് ദുർവഹമായൊരു തിന്മ ഞാൻ കണ്ടിരിക്കുന്നു. ഒരുവൻ ആഗ്രഹിക്കുന്നതിൽ ഒന്നിനും കുറവ് വരാത്ത വിധം ദൈവം അവന് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും നൽകുന്നു. എങ്കിലും അവിടുന്ന് അവനെ അവ അനുഭവിക്കാനുള്ള കഴിവ് നൽകുന്നില്ല എന്ന് വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അമിതമായ സമ്പാദ്യം നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം. പിന്നെ 12-ാം വചനത്തിൽ നമുക്ക് കാണാം, അധ്വാനിക്കുന്നവന് സുഖനിദ്ര ലഭിക്കുന്നു, എന്നാൽ അമിത സമ്പാദ്യം ധനികൻ്റെ ഉറക്കം കെടുത്തുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സമ്പാദിക്കാം, അമിതമാകരുത് നമ്മുടെ ഈ ജീവിതം. ധനത്തിൻ്റെ പുറകെ ആയിരിക്കരുത് നമ്മുടെ ജീവിതം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വചനം ഓർമ്മിക്കാൻ, ചിന്തിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.